പേര്?
മായ. ചക്രപാണി സാറല്ലേ?
അതെ അതെ. എപ്പോൾ ജോയിൻ ചെയ്തു?
ഒരു മാസമായി.
മായ, ഇതെൻ്റെ സീറ്റാണ്.
എന്താ സാർ?
അതെ, ഇതെൻ്റെ സീറ്റാ. ഞാനവിടെ മുന്നേ ഇരുന്നത്. ഇവിടെ ആകെ ഒരുമാതിരി. എന്നാ ശരി, ദാ ഇതും കൂടെ.
മായ ടീച്ചറെ, ഇങ്ങി വാ, നമുക്ക് ഇവിടെ ഇരിക്കാം. ടീച്ചറൊന്നും കാര്യാക്കണ്ട, അയാളൊരു ടൈപ്പാ. അയാൾക്കും ആരെ ഇഷ്ടമല്ല, അയാളെ ആർക്കും ഇഷ്ടമല്ല.
അയ്യോ, പാണ്ടി ലോറി ഇടിച്ചിട്ടിട്ടും തിരിച്ചു വന്നെന്ന് പറഞ്ഞ വല്ലാത്ത ജമ്മം തന്നെ.
ഇനിയൊന്ന് വൈകിച്ചെന്ന് നോക്ക്, നന്നായിരിക്കും.
നീയൊക്കെ ഇങ്ങനെ പേടിക്കാതെ.
ഓ, അത് നമ്മളിന്ന് കണ്ട്. നീയാളെ ഏറ്റവും പേടിക്കുള്ളൂ. കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടല്ലേ?
പിന്നെ നിന്നെയൊക്കെ സ്വന്തം മക്കളെ പോലെയല്ലേ എങ്ങനെ കാണണം.
ഡാ അതല്ലടാ, അങ്ങനെ നിന്റെ അടുത്ത് മാത്രം എന്തോ പ്രത്യേക കലിപ്പുണ്ട്.
എടാ, മീനാക്ഷി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറുണ്ട്.
എന്റെ അറിവിന്റെ തേൻകുടമേ, നമ്മൾ ആരും അറിഞ്ഞില്ലായിരുന്നു കേട്ടാ.
അതല്ലെന്ന്, അവളും അവളുടെ ബെഞ്ചിലെ ടീമും കഴിച്ചു തീരുമ്പോഴേ താമസിക്കും. അപ്പോ കൈ കഴുകുന്നിടത്ത് ആരും ഉണ്ടാവൂല. അപ്പൊ ഇവനെ ചെന്ന് പറയാൻ പറ്റിയ ടൈമാണ്.
എടാ ബുദ്ധിമാനെ, നല്ല മുട്ട ഐഡിയ, പറയാൻ പറ്റിയ സ്പോട്ടും.
ഏത് ആ വേസ്റ്റ് ആറുന്ന പൈപ്പിന്റെ മൂട്ടില?
പിന്നെ നീ അവളുടെ വീട്ടിൽ പോയി പറയോ? നീ നാളെ പറയും.
മിണ്ടണ്ട.
അത് മതിയാ? ഇത് വേണോ? വേണ്ടേ? എടാ, ഇന്ന് വന്നേ എടുത്ത് കഴി.
ഹലോ.
ഈ ബോക്സ് തന്നെ മതിയോ?
ആ ചെറുക്കനെ കണ്ടു കിട്ടിയെന്ന് പറയാൻ വിളിച്ചായിരിക്കും അല്ലേ?
അല്ല, ഇത് വേണോ? വേണ്ടല്ലോ, ഇത് മതിയാ?
നമ്മുടെ നാരായണ സ്കൂളിന്റെ ഓപ്പോസിറ്റുള്ള ആ സീരിയൽ നടന്റെ കടയില്ലേ, ഒരു കതർധാരിയാണ് കൽപ്രിറ്റ്.
ഒരു മഞ്ചേട്ടാ, ചുമ്മാ കഴിയടേ, അച്ഛൻ ഒന്നും പറയൂല.
സീരിയൽ നടന് ഇതിൽ പങ്കുണ്ടെന്നാണ് തോന്നുന്നത്. അയ്യോ, അയാൾ മഞ്ചു കൊടുത്ത് കൊച്ചിനെ പ്രലോഭിപ്പിക്കുകയാണെന്നാണ് തോന്നുന്നത്. പിടിച്ചു വാങ്ങിക്കാനേ.
എടാ എടാ, എവിടാ നീ? എടുത്തോളാം.
ചെറുക്കനെ കിട്ടിയ കാര്യം പറയാൻ വിളിച്ചായിരിക്കുമല്ലേ?
നീ മിണ്ടരുത്. അവന്റെ വാട്സപ്പ് പോസ്റ്റർ, ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് നീ ഒറ്റ ഒരുത്തൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ ചെറുക്കനെ കാണാനില്ലെന്നും പറഞ്ഞ് പരസ്യം കൊടുത്തത്, അറിയാമോ?
ഇപ്പൊ എന്റെ തെറ്റായല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാണ് ഇവനെ കാണാനില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ കിടന്ന് കരഞ്ഞത്? അപ്പൊ ഞാൻ എൻ്റെ ഒരു ബുദ്ധി ഉപയോഗിച്ചു പോയി. ഉണ്ട ചോറിനൊരല്പം നന്ദി.
പറക്കി കഴിഞ്ഞില്ലടാ. എത്ര?
140.
എത്ര?
150.
അവളെത്തിയില്ല, ഇപ്പൊ വരും. നീ റെഡിയല്ലേ?
ആ പിന്നെ.
എന്തായാലും വൈകുന്നേരം നീ ഡാൻസിന് വരൂലേ?
ആ വരും.
അപ്പൊ ഞാൻ പറഞ്ഞു.
ഓ എടാ വലി വലി, എടാ വലി വലി, എടാ
എന്തോടി ഇവനെ കൊണ്ട്. ഹായ് മീനാക്ഷി.
ഹായ്.
എടാ നീ
പിന്നെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഹോംവർക്ക് എഴുതിയില്ല. ഹോംവർക്ക് ബുക്ക് എന്താ പറഞ്ഞേ, മറന്നുപോയി.
തരാല.
പിന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖം തന്നെ.
മാമനെ കണ്ട് കുറെ നാളായില്ല, ഗൾഫിൽ തന്നെ. ഓവറാക്കാതെ.
പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് മീൻ വറുത്തായിരുന്നു.
നിനക്ക് എന്താടാ?
അളിയാ, അവളിപ്പൊ നിന്നെ തിരിഞ്ഞു നോക്കും. നിന്നെ ഇഷ്ടമാണെങ്കിൽ ഇപ്പൊ തിരിഞ്ഞു നോക്കും. പലട്ട് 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 ഓ ഇപ്പൊ തിരിഞ്ഞു നോക്കും.
തന്നെ.
കണ്ടാ, അവള് തിരിഞ്ഞു നോക്കിയില്ല. നാണം കണ്ട. ഓ എന്താ അറിയോ
തന്നെ.
ഓ.
അമ്പലത്തിന്റെ വഴി ഞാൻ കയറാം.
നീ എന്നോട് വല്ല റിവെഞ്ച് എടുക്കുവാണോ?
എന്താണ് അങ്ങനെ ടോക്ക്?
ഒന്നുമില്ല, ഡോക്ടർ ഡെയിലി വൈകുന്നേരം നടക്കണമെന്നല്ലേ പറഞ്ഞുള്ളൂ. അല്ലാതെ സാറിന് ഇതിപ്പോ എന്തോ കിലോമീറ്ററുകളോളം നടത്തിക്കണമെന്ന് ഉദ്ദേശമുള്ള പോലെ ഉണ്ടല്ലോ.
നമ്മുടെ പിള്ളേർക്ക് വേണ്ടിട്ടല്ലേ നടക്ക്.
കോശി സാറല്ലേ അത്?
കോശി സാറേ, എന്ത് ഇവിടെ നിന്ന് കറങ്ങുന്നത്?
നമ്മുടെ മേടലെ ചന്ദ്രൻ മാവേന്ന് വീണ് പരിക്ക് പറ്റി കിടക്കായിരുന്നു. ഒന്ന് കാണാന്ന് വെച്ചിറങ്ങിയായിരുന്നു. ഇവിടെ എവിടെയാണോ അവന്റെ വീട്?
അയ്യോ, ഈ വഴിയില്ലേ സാറേ?
ആണല്ലേ, എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു. ഒരു കാര്യം ചെയ്യ്, നിങ്ങളവിടെ വാ, ഞാൻ കുറച്ച് പേരയ്ക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. പേരയ്ക്ക അസ്ഥിക്ക് നല്ലതാ. വാ.
വയ്യ സാറേ, അങ്ങോട്ട് കേറണ്ടേ, നല്ല ക്ഷീണമുണ്ട്.
എന്നാ പിന്നെ ടീച്ചർ അവിടെ നിൽക്കട്ടെ. ഗുപ്തൻ സാർ വാ, ഒരു കമ്പനിക്കാ. വാ വാന്നേ.
നീ എപ്പോഴും ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കാതെ ഒരു കുഴപ്പമില്ല.
വേണ്ട വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ല വരുന്നില്ലേ?
ആ സാർ വരുവാ.
നീ ചുമ്മാ ഓവറാവല്ലേ.
ഓരോരുത്തർ പറയുന്നത് കേട്ട് ഒന്നേ.
പണ്ട് ഞാൻ എപ്പോഴും വന്നോണ്ടിരുന്ന വഴിയാ, പക്ഷെ ഇപ്പം മറന്നുപോയി.
സാറിനോട് പറഞ്ഞു.
ആ, എന്നോട് ആരാ പറഞ്ഞെന്ന് ഞാൻ മറന്നുപോയി.
ആ സാറേ, നല്ല അധ്വാനായിട്ടുള്ള മനുഷ്യനായിരുന്നു.
എന്നാലും പൈസ
ആ ചന്ദ്രനെ കാത്തോളേ അമ്മച്ചി.
എന്തോന്നണ്ണ?
ആ കയറിപ്പോയ ടീമിനെ കണ്ട?
അത് നമ്മളെ നാരായണ സ്കൂളിലെ സാറന്മാരല്ലേ?
ഓ, ആ സാറിനെയും ടീച്ചറിനെയും നമ്മളെ പിള്ളേരുടെ എടുക്കുന്ന പേരെന്തായിരുന്നറിയാ? DC.
DC-യാ?
ഓ, ഡേഞ്ചർ കപ്പിളെന്ന്.
അതെന്തരി?
ഈ രണ്ടെണ്ണം കൂടി വയ്യാതെ കിടക്കണ ആരെങ്കിലും പോയി കണ്ടാ ഉണ്ടല്ല, മൂന്നാം പക്കം കാറ്റ് പോവും എന്നാണ് പിള്ളേര് പറയണത്.
പിള്ളേര് കൊച്ചെന്തെങ്കിലും പറയാം, നിങ്ങളാ ഏച്ചു പോവണ്ണ.
ഡേ, ഉള്ളതാണെന്ന്. ഒന്നും രണ്ടും കേസല്ല, 2, 3, 4 കേസായി.
പിന്നെ
അവസാനം പോയതാരെന്നറിയാ? ആ സോമപിള്ള സാറ്. ഒന്നും പറയാൻ പറ്റില്ല, ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉവ്വ, നിങ്ങൾ വണ്ടി എടു. 10-40 വയസ്സായി, പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളതിന്.
പിന്നെ ഐസ്ക്രീം സ്റ്റിക്ക് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
എന്തൊരു പണിയാ.
എന്ത്?
പശയും തെർമോകോളും വെച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
ഇവനൊക്കെ ജനിച്ച തന്നെ ലീഡറാവാനും മിനിറ്റിൽ ഉണ്ടാക്കാനും.
നമുക്കിത് ഇനി പഠിക്കണം.
അമ്പാടി ചെയ്ത ഈ ഒരു എഫേർട്ടിനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവും. അത് മാത്രമല്ല, ഈ പ്രാവശ്യത്തെ ഉപജില്ല ക്വിസ് കോമ്പറ്റീഷനിൽ നമ്മുടെ സ്കൂളിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് അമ്പാടിയാണ് അല്ലേ?
ആ.
എല്ലാവരും ഒന്ന് കൈയടിക്ക്.
ഒരു പ്രാവശ്യം അടിച്ചില്ലേ, പിന്നെ നീ വീണ്ടും അടിക്കുന്ന?
ഇതുപോലുള്ള നല്ല ഐഡിയാസാണ് സയൻസ് ഫെയറിനൊക്കെ വരേണ്ടത്. ഇവിടുന്ന് വേറെ ചിലതൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിഞ്ഞു. എന്തിനാ? ഗ്രേസ് മാർക്കിന് വേണ്ടി, ചുമ്മാ ആർക്കോ വേണ്ടി ഓക്കാനിക്കാനായിട്ട്.
നമുക്കിട്ടാണല്ലോ മച്ചമ്പി.
ഇവിടെ അമ്പാടി ഒരു എക്സാമ്പിൾ. ടാലന്റും ഒബ്സർവേഷൻ സ്കില്ലും ഉപയോഗിക്കാതെ ആർക്കൊന്നും നേടാൻ പറ്റില്ല.
സാറേ, ചന്ദ്ര സാറ് വിളിക്കും.
ആ വിജയ, ഈ മോഡൽ സേഫായിട്ട് എടുത്ത് വെക്കണം.
ഓ, ആ,
സ്റ്റോർ റൂമിൽ വെച്ചാൽ മതി, സൂക്ഷിക്കണം.
ഓ ശരി സാർ.
ആ പിന്നെ എന്തേലും കൊണ്ടാന്ന് മൂടിയേക്ക്.
ആ ആ, എവിടെ പിടിക്കാൻ?
എന്ത്?
നിങ്ങളുടെ മോഡലും അടിപൊളിയായിരുന്നു.
നിന്റെ സർട്ടിഫിക്കറ്റ് രാജേഷന്റെ കടയിൽ കൊണ്ട് കൊടുത്താൽ മതി. വൈകുന്നേരം വരുമ്പോ ഞാൻ വാങ്ങിച്ചോളാം കേട്ടാ.
ഹലോ
വിജയൻ ചേട്ടാ, പെട്ടെന്ന് ഗ്രൗണ്ടിലോട്ട് വാ. സെവനെല്ലാം പിന്നെ ബോധം കിട്ട്.
ഓ, വീണ്ടും വീണോ?
ഓ, എന്തോ പറയാനാ, സ്കൂളിൽ ഇത്ര ഗുണം വരച്ച എന്തോ തരാൻ ചോദിക്കാൻ പഠിച്ചതാ. ഒരൊറ്റ ഓട്ടം വെയിൽ കൊണ്ട് അപ്പം ബോധം കിട്ട്.
ആ, ഞാനാ പറഞ്ഞ. ആ.